സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ഈ മഹാരാജയോഗം നിങ്ങൾക്ക് ഉടൻ വരാൻ പോകും. ഓക്കെ, അപ്പോൾ ആർക്കൊക്കെയാണ് ഈ മഹാഭാഗ്യമുള്ളതെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് അറിയാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ചിട്ട് വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ്, എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇനി അടുത്തതായി എന്തൊക്കെ ഭാഗ്യങ്ങൾ എനിക്കുണ്ട്, ഞാൻ രക്ഷപ്പെടുമോ, എനിക്ക് ആ രാജയോഗമുണ്ടോ? ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ എൻ്റെ കഷ്ടപ്പാടുകളൊക്കെ പൂർണ്ണമായിട്ടും മാറുമോ, ഞാൻ രക്ഷപ്പെടുമോ? നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് ഞാൻ ഈ മേശപ്പുറത്തൊരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അതായത് ഞാൻ ഈ മേശപ്പുറത്ത് വെക്കുന്ന 3 കാർഡിൽ നിങ്ങളെ അട്രാക്റ്റ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും നിങ്ങളുടെ മഹാഭാഗ്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ ഇപ്പോൾ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ യൂണിവേഴ്സ് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കാര്യം നടക്കുമെന്ന് നിങ്ങളെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും നിങ്ങൾക്ക് നടക്കുന്ന കാര്യം തന്നെയായിരിക്കും. അതിൽ ചെറിയ താമസം വരുന്നത് നിങ്ങളിലുള്ള ദോഷങ്ങൾ കൊണ്ടായിരിക്കും. അതേപോലെ തന്നെ ഞാനിത് കോമൺ ആയിട്ട്, അതായത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ആരുടെയും ദോഷഫലങ്ങളൊന്നും നോക്കി പറയുവാൻ കഴിയുന്നതല്ല. അപ്പോൾ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ നിങ്ങളെൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളെ അവിടെ അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ഞാൻ ഓൺലൈനിലായിട്ട് Tarot card reading learning course ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. 1 മന്ത് കോഴ്സാണ്. ഇത് പഠിക്കാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിനായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ട് അതിലുള്ള സ്റ്റഡി റൂമിലോട്ട് നിങ്ങൾ ആഡായി വരേണ്ടതാണ് കേട്ടോ. അപ്പോൾ ആത്മാർത്ഥമായി യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക.
ഓക്കെ, അപ്പോൾ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് 7 ഓഫ് കപ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് ഒരുപാട് കഷ്ടപ്പാടുകളുടെയും ഒരുപാട് പ്രശ്നങ്ങളുടെയും നടുവിലാണ് ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക വ്യക്തികളും ഇന്ന് ജീവിക്കുന്നതെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കും. നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, അത് സാധിക്കുവാൻ വേണ്ടി നിങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു, പക്ഷേ അതൊന്നും നിങ്ങൾക്ക് നടക്കുന്നില്ല. ഓക്കെ, നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും നടക്കാൻ വേണ്ടി നിങ്ങൾ കുറച്ചൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നല്ല ഹാർഡായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നില്ല എന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നത്. നിങ്ങൾ ഒരുപാട് ഭാഗ്യമുള്ള ആൾക്കാരാണ്, ഒരുപാട് രാജയോഗമൊക്കെ നിങ്ങൾക്ക് വരേണ്ട സമയം കഴിഞ്ഞു എന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നത്. കാരണം നിങ്ങൾക്ക് ഒരുപാട് ഭാഗ്യങ്ങളുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് സോഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഭാഗ്യങ്ങൾ ലഭിക്കുവാനുള്ള ഒരുപാട് മാർഗങ്ങൾ, സോഴ്സുകൾ നിങ്ങളുടെ മുൻപിൽ തുറന്നു വന്നിട്ടും നിങ്ങൾ അതൊന്നും യൂസ് ആക്കിയിട്ടില്ല എന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക വ്യക്തികളും ഭയങ്കര സംസാരം. ഓക്കെ, നിങ്ങൾ ഓരോ കാര്യങ്ങളും ഇതിപ്പോൾ നടക്കും എന്ന് കരുതി വലിയ രീതിക്ക് സംസാരിക്കുകയും അതേപോലെ തന്നെ നിങ്ങളുടെ വേണ്ടപ്പെട്ട ചില വ്യക്തികളോട് എനിക്കിന്ന കാര്യം നടക്കാൻ പോവുകയാണ്, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു, അത് നടക്കും, ഇങ്ങനെയൊക്കെ കാര്യം സാധിക്കും മുൻപേ, അതായത് ആ കാര്യം നടക്കും മുമ്പേ നടന്ന ആട്ടത്തിൽ നിന്ന് സംസാരിക്കാറുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടേതായിട്ടുള്ള ഒരു കാര്യങ്ങളും, അതായത് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരുപാട് സോഴ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ കാര്യങ്ങളും നിങ്ങൾ രക്ഷപ്പെടാൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം മനസ്സിൽ പറയാം ഈ കാര്യം എനിക്ക് നടക്കും, അതിൽ യാതൊരു കുഴപ്പമില്ല. പക്ഷേ നിങ്ങളത് മറ്റുള്ളവരോട് പറയരുത് എന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നത്. പ്രത്യേകിച്ച് വിടുവാത്തരം നിങ്ങൾക്കുണ്ടെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അത് ഏത് കാര്യമായാലും അത് നടന്ന ശേഷം നിങ്ങൾക്ക് പറയാം. അത് നടക്കുന്ന മുമ്പായിട്ട് ഞാൻ ഇന്ന കാര്യത്തിന് പോകാൻ പോവുകയാണ്, ഞാൻ ഇത്രാം തീയതി പോകും, പക്ഷേ അത് നടക്കുന്നില്ല. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടേതായിട്ടുള്ള ഒരു കാര്യങ്ങളും നിങ്ങൾ ആരുമായും പങ്കുവെക്കണ്ട എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഒരുപാട് നല്ല നല്ല ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് ഇനിയും ഇനിയും ഒരുപാട് അവസരങ്ങൾ, നിങ്ങൾക്ക് രക്ഷപ്പെടുവാനുള്ള ഒരുപാട് അവസരങ്ങൾ ഇനിയും നിങ്ങളുടെ മുൻപിൽ തെളിഞ്ഞു വരും. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ഒന്ന് ഓർത്തു വെച്ചുകൊള്ളുക, ആ കാര്യം നടന്ന ശേഷം അത് നിങ്ങൾ നടത്തുക. അതേപോലെ തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളുടെ മറ്റൊരു പ്രത്യേകതയാണ് അലസത, മടി. നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ട് നിങ്ങൾക്ക് നടക്കും. പക്ഷെ നിങ്ങൾ പകുതിയിൽ വെച്ച് വിട്ടുകളയുമെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അതായത് ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക വ്യക്തികളും അത് അതിന്റെ എൻഡിങ് പോയിന്റ് വരെ പോകുന്നില്ല, പകുതിയിൽ വെച്ച് സ്റ്റോപ്പായി കളയുന്നു. നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. അലസത, മടി ഇവയൊക്കെ ഈ നിമിഷം തന്നെ നിങ്ങൾ വിട്ടുകളയുവാനാണ് യൂണിവേഴ്സ് നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. അങ്ങനെ നിങ്ങൾ അലസത, മടി വിട്ടുകളഞ്ഞ് ഊർജ്ജസ്വലരായി മുൻപോട്ട് നീങ്ങുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യം ഫോക്കസ് ചെയ്ത് നിങ്ങൾ മുൻപോട്ട് നീങ്ങണം. ഓക്കെ, അങ്ങനെ നീങ്ങുമ്പോൾ തീർച്ചയായിട്ടും അതിന്റെ എൻഡിങ് പോയിന്റ് വരെ നിങ്ങൾ പോകണം, അവസാനം വരെ നിങ്ങൾ പോകണം. ഉറപ്പായിട്ടും നിങ്ങൾക്കതിൽ വിജയം കിട്ടും, നിങ്ങൾക്കായിരിക്കും വിജയം. അവിടെ മറ്റാർക്കും വിജയം കിട്ടില്ല. നിങ്ങൾ ഏതൊരു കാര്യത്തിന്റെ എൻഡിങ് പോയിന്റ് വരെ പോകുമോ, നിങ്ങൾ മത്സരിച്ച് പോവുക, ലാസ്റ്റ് നിങ്ങളെക്കാളും വമ്പന്മാര് ബാക്കിലാവും, നിങ്ങൾക്ക് വിജയം കിട്ടും, ഉറപ്പാണ് ഇവിടെ യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. നിങ്ങൾ അതേപോലെ തന്നെ ചെയ്യുക. ഓക്കെ, യൂണിവേഴ്സിൽ കാര്യം നിങ്ങളോട് എടുത്തു പറയുന്നു, വീണ്ടും എടുത്തു പറയുകയാണ്. നിങ്ങൾ ഏതൊരു കാര്യത്തിന് പുറപ്പെട്ടാലും പകുതി വെച്ച് നിർത്തിക്കളയാതെ, അതായത് നിങ്ങൾ വിചാരിക്കും എന്നെക്കാളും വമ്പന്മാരുണ്ട് അവർക്കായി കിട്ടുന്നത്, അങ്ങനെ ഇല്ല. നിങ്ങൾ പോവുക, അതിന്റെ എൻഡിങ് പോയിന്റ് വരെ അവസാനം വരെ നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് തന്നെ കിട്ടുമെന്ന് യൂണിവേഴ്സ് ഇവിടെ വീണ്ടും ഉറപ്പിച്ച് പറയുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ആത്മവിശ്വാസത്തോടു കൂടി ജീവിതത്തിൽ മുൻപോട്ട് പോവുക. പല പല ഭാഗ്യങ്ങൾ, ഒരുപാട് നന്മകൾ നിങ്ങളെ തേടി ഉടൻ വരുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ദൈവത്തിൻ്റെ കീഴിൽ, ആ ഒരു വിശ്വാസത്തിൻ്റെ കീഴിൽ നിങ്ങൾ പ്രാർത്ഥിച്ചുകൊള്ളുക. ധാരാളം പോസിറ്റീവ് നിങ്ങൾ നേടിക്കൊള്ളുക, ജീവിതത്തിൽ വിജയിക്കുക. ഓക്കെ, അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നമുക്ക് ഫോർ ഓഫ് വാൻഡ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ഒരുപാട് നാളുകൾ വർഷങ്ങളായി നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് ഇതുവരെ എത്തിയ വ്യക്തികളാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ ആരംഭത്തിൽ തന്നെ നിങ്ങളോടൊരു ഹാപ്പി ന്യൂസ് യൂണിവേഴ്സ് പറയുകയാണ്. നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള തടസ്സങ്ങളും പൂർണ്ണമായിട്ടും മാറിയിരിക്കുന്നു. നിങ്ങൾക്കിനി ജീവിതത്തിൽ എല്ലാ മേഖലയിലും, അതിപ്പോൾ ഏത് മേഖലയിലായാലും വിജയം മാത്രമായിരിക്കും. അതുമാത്രമല്ല, നിങ്ങൾക്കിനി അങ്ങോട്ട് രാജയോഗമാണെന്നാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. നിങ്ങൾ രക്ഷപ്പെട്ടു കഴിഞ്ഞു. നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്ന വ്യക്തികളല്ല, നിങ്ങൾ രക്ഷപ്പെട്ട് കഴിഞ്ഞു. നിങ്ങൾക്കിനി അങ്ങോട്ട് നല്ല സമയമാണ്. നിങ്ങളുടെ സമയം തെളിഞ്ഞു. നിങ്ങൾ നല്ല ഹൈ ലെവൽ എത്തും, ഉടൻ തന്നെ എത്തുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അതേപോലെ തന്നെ കല്യാണം നടക്കുന്നില്ല, ഒരുപാട് വിവാഹ ആലോചനകൾ വന്നിട്ടും വിവാഹ തടസ്സമുള്ള ചില വ്യക്തികൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ പറയുന്നു. അപ്പോൾ നിങ്ങളുടെ ആ ഒരു വിവാഹ തടസ്സം പൂർണ്ണമായിട്ടും മാറി ഉടൻ തന്നെ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു തുണയെ കിട്ടുമെന്ന് യൂണിവേഴ്സ് പറയുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ആ ഒരു തടസ്സം മാറി നിങ്ങൾക്ക് വിവാഹ ഭാഗ്യം ഉടൻ തന്നെ ലഭിക്കുമെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. അതേപോലെ തന്നെ തൊഴിലില്ലാതെ വിഷമിക്കുന്ന കുറച്ച് വ്യക്തികൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ ആഗ്രഹിച്ചതിലും വലിയതായിട്ടുള്ള നല്ല സാലറി ഉള്ള നല്ല ജോലി, നല്ല ഉയർന്ന ജോലി നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട, ഭാരപ്പെടേണ്ട, നിങ്ങൾ രക്ഷപ്പെട്ടു കഴിഞ്ഞു. അതേപോലെ തന്നെ വർഷങ്ങളായിട്ട് വിദേശത്ത് പോകുവാൻ, വിദേശത്ത് പോയി ജോലി നോക്കുവാനും അതേപോലെ തന്നെ വിദേശത്ത് ഫാമിലിയായിട്ട് പോയി ജോലി നോക്കുവാനൊക്കെ ആഗ്രഹിക്കുന്ന ചില വ്യക്തികളുണ്ട്. അതുപോലെ തന്നെ വിദേശത്ത് ഫാമിലിയായിട്ട് പോകുവാൻ തടസ്സമായി നിൽക്കുന്ന, അതായത് എല്ലാം ഓക്കെ ആയിട്ടും അത് ലാസ്റ്റ് തടസ്സമാകുന്നു. ഓക്കെ, അപ്പോൾ അവർക്ക് പോകാൻ കഴിയുന്നില്ല. ഓക്കെ, അവിടെ വിദേശത്ത് വീടൊക്കെ എടുത്ത് വെച്ച് പക്ഷേ ഇവിടുന്ന് ഫാമിലിയെ കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അങ്ങനെ ബുദ്ധിമുട്ടി വിഷമിക്കുന്ന ചില വ്യക്തികളും ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ ആ ഒരു തടസ്സം, ആ തടസ്സം പൂർണ്ണമായിട്ടും മാറിപ്പോകുന്നതാണ്. ഉടൻ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിനെ നിങ്ങളുടെ അടുത്ത് കൊണ്ടുപോകുക. അതേപോലെ തന്നെ വിദേശത്ത് പോകണമെന്ന ആഗ്രഹം കൊണ്ട് വർഷങ്ങളായിട്ട്, അതായത് വിദേശത്ത് പോയി ജോലി നോക്കണമെന്ന ആഗ്രഹം മനസ്സിൽ കൊണ്ടു കടന്ന് വർഷങ്ങളായിട്ട് ട്രൈ ചെയ്തിട്ടും നടക്കാതിരിക്കുന്ന ചില വ്യക്തികൾ ഈ കാർഡ് എടുത്തിട്ടുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ ഉടൻ തന്നെ വിദേശ യാത്ര നിങ്ങൾക്കൊണ്ട് ഉടൻ തന്നെ നിങ്ങൾ പോകുമെന്ന് യൂണിവേഴ്സ് ഇവിടെ ഉറപ്പിച്ച് പറയും. നിങ്ങളത് ഏറ്റെടുക്കുക. ഓക്കെ, നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങൾ പ്രാർത്ഥിക്കുക.
നിങ്ങളായിരിക്കുന്ന വിശ്വാസത്തിന് കീഴിൽ ഏതാണോ ആ വിശ്വാസത്തിന് കീഴിൽ നിങ്ങൾ പ്രാർത്ഥിച്ചു കൊള്ളുക. ഉടൻ തന്നെ നിങ്ങളുടെ വിദേശ യാത്ര നടക്കുന്നതായിരിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ സ്വന്തമായിട്ട് ഭവനമില്ലാതെ ഒരുപാട് വർഷങ്ങളായിട്ട് വിഷമിക്കുന്ന ചില വ്യക്തികളുണ്ട്. അതുപോലെ തന്നെ ഭവനം നിർമ്മിച്ച് ഭവനത്തിന്റെ പണി പൂർത്തിയാകാതെ, അതായത് പൂർത്തിയാക്കുവാനുള്ള സാമ്പത്തിക നന്മയില്ല, അങ്ങനെ വിഷമിക്കുന്ന ചില വ്യക്തികൾ ഈ രണ്ടാമത്തെ കാർഡ് എടുത്തിട്ടുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട, ഉടൻ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഭവനം പൂർത്തിയാക്കാനാകും, പണിത് പൂർത്തിയാക്കാനാകും. അതുപോലെ തന്നെ ഭവനമില്ലാത്തവർക്ക് ഉടൻ നിങ്ങൾക്ക് ഭവനം ലഭിക്കുമെന്ന് കൂടി യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. അതേപോലെ തന്നെ ഒരു വാഹനം വാങ്ങണമെന്ന് വർഷങ്ങളായിട്ട് മോഹിച്ചിട്ടും നടക്കാതിരിക്കുന്ന ചില വ്യക്തികളുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട, ഉടൻ തന്നെ നിങ്ങളുടെ ആ ഒരു ആഗ്രഹം സാധിച്ചു കിട്ടുന്നതാണെന്ന് യൂണിവേഴ്സ് നിങ്ങളെ ഉറപ്പിച്ചറിയിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട, ഉടൻ തന്നെ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വാഹനം ലഭിക്കുന്നതായിരിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ചില വ്യക്തികൾക്ക് കുഞ്ഞുങ്ങളില്ല. വിവാഹം കഴിഞ്ഞ വർഷങ്ങളായിട്ട് ഒരുപാട് ട്രീറ്റ്മെന്റ് നടത്തി എന്നിട്ട് അവർക്ക് കുട്ടികളില്ലാതെ വിഷമിക്കുന്ന ചില വ്യക്തികൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട, അതിവേഗം ഉടൻ തന്നെ നിങ്ങൾക്ക് കുഞ്ഞ് ലഭിക്കും, നിങ്ങൾക്കൊരു കുഞ്ഞു ഭാഗ്യം ലഭിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ കുട്ടികൾ ഉണ്ടാകും, നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങൾ മുൻപോട്ട് പോവുക. നിങ്ങളുടെ തടസ്സമെല്ലാം മാറിക്കഴിഞ്ഞു, ഉടൻ തന്നെ നിങ്ങൾക്കൊരു കുഞ്ഞ് ലഭിക്കുമെന്ന് യൂണിവേഴ്സ് ഇവിടെ ഉറപ്പിച്ച് നിങ്ങളോട് പറയുന്നു. നിങ്ങൾ വിശ്വസിക്കുക, അത് ഏറ്റെടുക്കുക, നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളായിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന് കീഴിൽ നിങ്ങൾ ഉറപ്പിച്ച് പ്രാർത്ഥിച്ചു കൊടുക്കുക. ഉടൻ തന്നെ നിങ്ങൾക്ക് കുഞ്ഞു ഭാഗ്യം ലഭിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ചില ബിസിനസ്സുകൾക്ക് വേണ്ടി, ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ലോണിന് അപേക്ഷിച്ചിട്ട് ലോണ് കിട്ടാതിരിക്കുന്ന ചില വ്യക്തികൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങൾ അവിടെ കൊടുത്ത, അതായത് ലോണിന് അപേക്ഷിച്ച ആ ലോണ് ഉടൻ തന്നെ നിങ്ങൾക്ക് പാസ്സായി വരുന്നതായിരിക്കും. ലോൺ നിങ്ങൾക്ക് ഉടൻ തന്നെ സാങ്ഷൻ ആകുമെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾ ഏറ്റെടുക്കുക, വിശ്വസിക്കുക, പ്രാർത്ഥിച്ചുകൊള്ളുക. ഉടൻ തന്നെ നിങ്ങൾക്ക് ലോൺ അനുവദിച്ച് കിട്ടുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ യൂണിവേഴ്സ് ഒരു കാര്യം കൂടെ ഉറപ്പിച്ച് പറയുന്നു. യൂണിവേഴ്സ് ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. നിങ്ങളത് ഏറ്റെടുക്കുക, പ്രാർത്ഥിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ദൈവത്തിന്റെ കീഴിൽ നിങ്ങൾ പ്രാർത്ഥിച്ചു കൊള്ളുക, പോസിറ്റീവ് ആവുക. നിങ്ങളുടെ ഭാഗ്യങ്ങൾ നിങ്ങൾ തന്നെ അത് വാങ്ങിച്ചെടുക്കുക. ഓക്കെ, ഒരുപാട് ഭാഗ്യങ്ങളുണ്ട്, ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നു. അതിവേഗം ഒരു സന്തോഷ വാർത്ത കൂടി നിങ്ങളെ തേടി എത്തുന്നെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു സന്തോഷ വാർത്ത നിങ്ങളുടെ കുടുംബത്തിൽ അതിവേഗം എത്തുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അത് നിങ്ങൾ ഏറ്റെടുക്കുക, നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾ വിശ്വസിക്കുന്ന ആ ദൈവത്തിന്റെ കീഴിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു കൊള്ളുക, പോസിറ്റീവ് ആവുക. നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്ന വ്യക്തിയാണ്. നിങ്ങളുടെ സമയം കഴിഞ്ഞ് നിങ്ങൾക്കിനി നല്ല കാലമാണ്, രാജയോഗമാണെന്നാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. അപ്പോഴീ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നമുക്ക് ഏസ് ഓഫ് കപ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾക്ക് ഒരുപാട് ഭാഗ്യങ്ങൾ വരേണ്ട സമയം കഴിഞ്ഞു, പക്ഷേ അതൊന്നും നിങ്ങൾക്ക് കിട്ടുന്നില്ല. ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാം തടസ്സമാണ്. പഠന തടസ്സം, വിവാഹ തടസ്സം, കുഞ്ഞുങ്ങളില്ല, അതേപോലെ തന്നെ ജോലിയില്ല, ഒന്ന് മാറി ഒന്ന് മാറി രോഗങ്ങൾ വരുന്നു. അതേപോലെ തന്നെ എവിടെ പോയാലും ഏത് മേഖലയിൽ പോയാലും തടസ്സം, ആരും സ്നേഹിക്കുന്നില്ല, ആരും ഇഷ്ടപ്പെടുന്നില്ല, ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തികൾ വരെ നിങ്ങളെ വിട്ട് പോകുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് നിങ്ങളിപ്പോൾ ഇരിക്കുന്നത്. നിങ്ങൾ വിഷമിക്കേണ്ട, ഈ സാഹചര്യമൊക്കെ ഉടൻ തന്നെ മാറുന്നതായിരിക്കുമെന്ന് ആദ്യമേ തന്നെ യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. എല്ലാ ഭാഗ്യങ്ങളും നിങ്ങൾക്കുണ്ട്, പക്ഷെ അത് നിങ്ങളുടെ അടുത്ത് വരുന്നില്ല. അത് നിങ്ങളിൽ ചില ദോഷങ്ങൾ ഉള്ളത് കൊണ്ടാണെന്നാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾ ദോഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള ചെയ്യുക. അതിനുള്ള സോഴ്സ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് 5 പൈസ പോലും മുടക്കില്ലാതെ വീട്ടിലിരുന്ന് ചെയ്യാവുന്നൊരു കാര്യമാണ് മെഡിറ്റേഷൻ. ഓക്കെ, നിങ്ങൾ രാവിലെ ഒരു അരമണിക്കൂർ, രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ചില അപകടങ്ങൾ, ചില തടസ്സങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോൾ അങ്ങോട്ട് വന്നേക്കാം എന്ന് കരുതി നിങ്ങളെ പേടിക്കേണ്ട. അത് നിങ്ങളെ നശിപ്പിക്കാനുള്ളതല്ല, നിങ്ങളെ പൂർണ്ണമായിട്ടും നശിപ്പിക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല. നിങ്ങളുടെ പടച്ചോ, നിങ്ങൾ വിശ്വസിക്കുന്ന, നിങ്ങൾ ആരാധിക്കുന്ന നിങ്ങളുടെ ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ട്. അവിടെ വിഷമിക്കേണ്ട. എന്തൊക്കെ പ്രശ്നം വന്നാലും നിങ്ങൾ വിഷമിക്കരുത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ജീവിതത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് സംഭവിച്ചേക്കാം എന്ന് കരുതി നിങ്ങൾ വിഷമിക്കേണ്ട. കാരണം നിങ്ങൾക്ക് ഒരുപാട് നന്മകൾ പുറകെ വരാൻ പോകുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഇത്രയും കഷ്ടപ്പാട് വന്നത്, ഇത്രയും ദുരിതങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നത് നിങ്ങൾക്ക് വലിയ വലിയ നന്മകൾ നിങ്ങൾക്ക് വരാൻ പോകുന്നത് കൊണ്ടാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ സമയത്ത് നിങ്ങൾ നിങ്ങളായി നിങ്ങളുടെ പാടായി എന്ന് പറഞ്ഞ് ജീവിച്ചു വരിക. ആരുടെയും ഒരു പ്രശ്നത്തിലും പോയി തല ഇടരുത്. അത് നിങ്ങൾക്ക് ദോഷമായി ബാധിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുപോലെ തന്നെ കൂട്ടുകാരുമായൊക്കെ കൂടുന്ന സമയത്ത് മറ്റുള്ളവരെ കുറിച്ചുള്ള നിങ്ങൾക്കറിയാവുന്ന ഉള്ളതായിട്ടുള്ള കാര്യമായിരിക്കാം, സത്യസന്ധമായിട്ടുള്ള കാര്യമായാലും ആരെക്കുറിച്ചും നിങ്ങൾ പരസ്പരം പറയാതിരിക്കുക. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം നിങ്ങൾക്കായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ദേഷ്യം വന്നേക്കാം, എന്നാൽ പോലും നിങ്ങൾ കൺട്രോൾ ചെയ്യുക. ആ ദേഷ്യം കൊണ്ട് ചില നഷ്ടങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. ഇതൊക്കെ യൂണിവേഴ്സ് നിങ്ങളെ മുൻകൂട്ടി അറിയിക്കുന്നു. നിങ്ങൾക്ക് ഭാഗ്യമുള്ളത് കൊണ്ടാണ്. നിങ്ങളിത് മുൻകൂട്ടി അറിഞ്ഞത് കൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചു പോവുക. ഈ നിമിഷം മുതൽ ഈ നിമിഷം മുതൽ നിങ്ങൾ മുൻപോട്ട് എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് ചിന്തിച്ച് നിങ്ങൾ പോസിറ്റീവായിട്ട് പോവുക. എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുക. എല്ലായിടത്തും നിങ്ങളുടെ ദൃഷ്ടി പതിയണം. ഓക്കെ, അതേപോലെ തന്നെ കുടുംബജീവിതത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകും. പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ പ്രണയബന്ധങ്ങൾ, പ്രണയിക്കുന്ന ചില വ്യക്തികളുണ്ട്. ബ്രേക്കപ്പ് ഒക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ നിങ്ങളുടെ നോട്ടം, ചിന്ത, സംസാരം എല്ലാം നിങ്ങൾ കൺട്രോൾ ചെയ്യണം. ഇന്ന് മുതൽ, ഈ നിമിഷം മുതൽ നിങ്ങൾ അങ്ങനെ കൺട്രോൾ ചെയ്ത് മുൻപോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ യാതൊരു പ്രശ്നവുമില്ല. അത് മാത്രമല്ല, കുറച്ച് അനുഗ്രഹങ്ങൾ, കുറേ അനുഗ്രഹങ്ങളുണ്ട് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി. അതൊക്കെ നിങ്ങളെ കാത്തിരിപ്പുണ്ട്. കുറച്ച് സമയം കൂടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. കുറച്ച് നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. നിങ്ങളുടേതായിട്ടുള്ള എല്ലാ ഭാഗ്യങ്ങളും നിങ്ങൾക്ക് തന്നെ ലഭിക്കും, അത് മറ്റൊരാൾക്ക് ലഭിക്കത്തില്ല. അതുപോലെ ആരൊക്കെ തടഞ്ഞു വെച്ചാലും നിങ്ങൾക്കുള്ള ഭാഗ്യം, നിങ്ങൾക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള ഭാഗ്യങ്ങൾ അതവിടെ ഒതുങ്ങി തന്നെ ഇരിക്കും. അത് നിങ്ങളെ തേടി തന്നെ ഉടൻ വരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പക്ഷേ കുറച്ച് താമസമുണ്ട്, ഒരല്പം താമസമുണ്ട്. എന്നാൽ തന്നെ അതിവേഗം നിങ്ങളുടെ ഭാഗ്യങ്ങൾ, നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ഭാഗ്യങ്ങൾ നിങ്ങളെ തേടി എത്തുന്നതായി. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട, ഭാരപ്പെടേണ്ട. എന്തൊക്കെ പ്രശ്നം വന്നാലും, മല പോലുള്ള പ്രശ്നം വന്നാലും നിങ്ങളെ കൊണ്ടത് തരണം ചെയ്ത് പോകാൻ കഴിയും എന്ന് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കാനാണ് ഇപ്പോൾ നിങ്ങളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങൾ പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ രാവിലെ ഒരു അരമണിക്കൂർ, രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടൊരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ധാരാളം പോസിറ്റീവ് ഉണ്ടാവും. ഒരു പ്രശ്നങ്ങളും നിങ്ങൾ വരത്തില്ല. നിങ്ങളുടേതായിട്ടുള്ള ഭാഗ്യങ്ങളൊക്കെ നിങ്ങൾക്ക് തന്നെ ഉടൻ ലഭിക്കുമെന്ന് കൂടി യൂണിവേഴ്സ് വീണ്ടും നിങ്ങൾ അറിയിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുകയാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോഴെല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.